അപ്പുറത്തും ഇപ്പുറത്തുള്ള പെമ്പിള്ളേരെ കണ്ട് പഠിക്കണം. രാവിലെ എണീച്ച് മുറ്റമടിച്ച് വെള്ളം കോരി അമ്മമാരെയൊക്കെ സഹായിച്ച് കെട്ടുപ്രായം കഴിഞ്ഞിരിക്കുന്ന പെണ്ണാണ് നീ. അന്യ വീട്ടിലോട്ട് പോണം. നാട്ടുകാർ കണ്ടെന്ത് വിചാരിക്കും? ഈ മാലോകരോട് ഞാൻ എന്ത് പറയും?
ഈ വീട്ടിൽ ആരാ വേലക്കാരി? ഞാനാ നീയാ?
ഞാൻ
ഈ തുണിയൊക്കെ നല്ലോണം കഴുകി നേരെ ഇടാൻ നോക്ക്. വന്നിരിക്കേ രാവിലെ.
വെറുതെ അടുക്കളയിലിരുന്ന ഞാൻ ഒരു പടവലങ്ങി എടുത്ത് അതിന് പോലും നോവാതെ ചൊരണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ വന്ന് വേതാളം പറഞ്ഞു പറഞ്ഞ് പണി ഇരന്ന് വാങ്ങിയേ. ഉം
അല്ല, നീ കുറച്ചു മുന്നേ എന്തോ പറഞ്ഞില്ലേ?
ഞാനൊന്നും പറഞ്ഞില്ല.
അല്ല, എന്തോ പറഞ്ഞു.
അത് വെള്ളം കോരണമെന്ന് പറഞ്ഞായിരുന്നു.
അല്ല, അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് വിറക് കെട്ടണമെന്ന് പറഞ്ഞായിരുന്നു.
എടി വെള്ളത്തിന്റെ വിറകിന്റെ നടുക്ക് എന്തോ പറഞ്ഞില്ലേ?
കലം വെച്ച് ചോറ് വെക്കണമെന്ന് പറഞ്ഞായിരുന്നു.
അയ്യോ അല്ല, കല്യാണം എന്നോ പ്രായം എന്നോ എന്തൊക്കെ പറഞ്ഞില്ലേ?
അതാ, അത് കല്യാണപ്രായം കഴിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞു.
എന്നെ കണ്ട കല്യാണ പ്രായം തോന്നുന്നു.
നിന്റെ കാര്യമല്ല, എന്റെ കാര്യമാ പറഞ്ഞത്, കല്യാണപ്രായം കഴിഞ്ഞ് നിൽക്കുന്നെന്ന്.
ഓ.
അല്ലെങ്കിൽ ആരോട് പറയാൻ? ഈ വീട്ടിലെ അടുക്കളയിലെ പുകയും കൊണ്ട് എല്ലാം കൊണ്ട് തുമ്പപ്പൂ കണക്കിരുന്ന പെണ്ണാണ് ഇപ്പൊ ശവനാറിപ്പൂ കണക്കായി.
തുരുമ്പ് പിടിച്ച പാട്ട വണ്ടി ഞാൻ കച്ചവടം ചെയ്യാൻ പോവാ.
ആ ആ
അത് വാങ്ങിക്കാൻ വന്നവരാണത്. ദൈവത്തെ ഓർത്ത് ഇത് പോയി അപ്പച്ചനോട് പറഞ്ഞു കൊടുക്കരുത്.
നീ നീ എന്നെ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്?
ആ
ഞാൻ ഇങ്ങനെ കണ്ണു കണ്ട നോണ ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന പെണ്ണല്ല. പറഞ്ഞു മനസ്സിലായല്ലോ? അപ്പുറത്തെ സുമതിയുടെ മോള് കല്യാണം കഴിക്കാതെ രണ്ട് പെറ്റു.
ആ ആ
ഇന്ന് വരെ ഞാൻ ആരുടെ പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ടോ?
ഈ നിമിഷം നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ ആ സംസാരം വേണ്ട.
ആ
പിന്നെ എന്റെ കയ്യിൽ നിന്നൊരു തെറ്റ് പറ്റി. ഇങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കുടുംബശ്രീയുടെ വാട്സാപ്പിലെ ഗ്രൂപ്പിൽ ഞാൻ ഇടും. അതെന്റെ ഒരു പ്രത്യേകതയാ, അത്രേ ഉള്ളൂ. എടാ, ഞാനിത് പറയണമെങ്കിൽ എന്റെ കഴുത്തറുത്തിടണം, മനസ്സിലായില്ലേ?
ഓ, സമാധാനമായി.
അത്രേ ഉള്ളൂ. നീ ധൈര്യം ധൈര്യമായിട്ട് ധൈര്യമായിട്ട് പോക്കോ, ധൈര്യമായിട്ട്.
പറയാ പറയാതിരുന്നാ മതി, പറയാതിരുന്നാ മതി, പറയരുത് കേട്ടാ.
ഇല്ലെന്ന്. പിന്നെ ചിലപ്പോ ഞാൻ കുഞ്ഞുനാളിലെ ഇവിടെ വന്ന് ജോലിക്ക് നിൽക്കുന്നതല്ലേ, മോലാളി വരുമ്പോ അറിയാതെ അങ്ങനെ പറഞ്ഞു പോകുമോ എന്നൊരു പേടി, അത്രേ ഉള്ളൂ.
ആ ആ പറയരുത്.
ഇല്ല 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 അല്ല, എന്നാലും പേടി അങ്ങോട്ട് മാറുന്നില്ല കേട്ടോ.
ഓക്കെ ആണല്ലോ. ഓ, സമാധാനമായി. ഇത് പിടി, ഇനി പേടി ഉണ്ടാവരുത്. ഓക്കെ ആണല്ലോ.
പിന്നെ ചിലപ്പോ ഉറക്കത്തിലങ്ങനെ കിടന്ന് ഞാൻ അറിയാതെ അങ്ങനെ പറഞ്ഞു പോകുമോ എന്നൊരു പേടി എനിക്ക്.
ആ
എന്റെ പൊന്ന് പോളച്ച, ഈ വണ്ടി നമ്മുടെ മുതലാളിക്ക് എന്തിനാണെന്ന് അറിയാമോ?
ആ
വെറുതെ റോഡിലിട്ട് ഓട്ടിക്കാനല്ല.
പിന്നെ എന്തിനാ ഉപ്പിലിട്ട് വെക്കാനാ?
അയ്യോ അതല്ലെന്ന്, പുള്ളിക്കാരൻ ഈ പഴയ ഈ പുരാവസ്തുക്കളൊക്കെ ശേഖരിക്കുന്ന ഒരു ഹോബി ഉണ്ട്.
ഈ നിങ്ങൾ എന്തോന്നാണ് ഈ സംസാരിക്കുന്നത്? നിങ്ങൾ ആദ്യം പറഞ്ഞത് സ്റ്റീഫൻ മുതലാളിക്കാണെന്ന്, ഇപ്പം പറയുന്നു ഗോപിക്ക്. ഇത് ആർക്കാണ്? ഗോപിക്കാണോ സ്റ്റീഫൻ മുതലാളിക്കാണോ?
അയ്യോ, ഹോബി എന്ന് പറഞ്ഞാൽ വിനോദത്തിന്.
നീ എന്തോന്നല്ല സംസാരിക്കുന്നത്? ഈ സ്റ്റീഫനാണോ ഗോപിക്കാണോ വിനോദിനാണോ? നിങ്ങൾ അത് ആദ്യം തീരുമാനിക്കും.
ഒന്ന് മാറിക്ക്.
നമ്മളെല്ലാം പറയാൻ ഇതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല.
ആ
ഇന്നലെ വിളിച്ച് പറഞ്ഞ് ഫോണിൽ കൂടെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി പറഞ്ഞിട്ടുണ്ട്.
ഓ,
മുതലാളി പറഞ്ഞൊരു എൺപതിനായിരം രൂപയ്ക്കാണെങ്കിൽ ഇത് ഓക്കെയാണെന്ന് പറഞ്ഞു.
അത് ഭയങ്കര നഷ്ടമാണ് ഇത്.
ഒരു നഷ്ടമല്ല മുതലാളിക്ക് വന്നേ. നീ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം വേണ്ട, പോളച്ചും ഇങ്ങോട്ടൊന്നേ കൈയിടം അങ്ങോട്ട്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
എന്നാ പിന്നെ എൺപതിനായിരം. ആ.
എൺപതിനായിരം രൂപയ്ക്ക് നമ്മളതങ്ങ് ഉറപ്പിച്ച്.
ഇതാ ഞാൻ പറഞ്ഞ പുതിയ ജോത്സ്യര്.
ആ, പുതിയ ജോൾച്ചേര് കറക്റ്റാ, പുതിയതാ.
ആ
വേണ്ട, സ്റ്റിക്കർ പോലും ഇളക്കിയിട്ടില്ല.
ഏ
വേണ്ട.
അയ്യോ, അത് കുപ്പി പൊട്ടിച്ചപ്പോ വക്കിന് പൊട്ടി പിടിച്ചാ.
ഏ
അല്ല പാപ്പ, ഈ കർച്ചീഫ് കൊണ്ട് തുടച്ചപ്പോ പറ്റിയതാ.
അങ്ങനെ പറ്റിയതാ. എടി, നീ വിചാരിക്കുന്ന ആളൊന്നുമല്ല.
ആ,
എന്ത് ചോദിച്ചാലും മുഖത്ത് നോക്കി പറയും.
എന്നാ എന്റെ വായന്ന് കേൾക്കുകയും ചെയ്യും.
ഇതാണ് കുഴപ്പം, ഈ വീട്ടിലെ കുഴപ്പം.
ഇത് തന്നെ എന്റെ വീട്ടിലും പ്രശ്നം.
അതാ. നീ പിന്നെ നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, നമ്മളെ കുടുംബത്തെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോ.
ആ ആ ആ ഓ പിന്നെ പറയോ?
ചോദിച്ച മറുപടി പറയും.
എന്ത് ചോദിച്ചാലും അതിനുള്ള മറുപടിയും പറയും, പ്രതിവിധിയും ചെയ്ത് തരും.
ആ
എന്നാ എന്റെ ഈ വീട്ടിലില്ലാത്ത മൂന്ന് കാര്യങ്ങൾ എന്താണ്?
മനസമാധാനം, സ്വസ്ഥത, സാമ്പത്തികം.
കറക്റ്റ് കറക്റ്റ്. എങ്ങനെ മനസ്സിലായി പുള്ളിക്ക്?
ഇതൊന്നും ഉള്ളവനൊക്കെ ആരെങ്കിലും ജ്യോത്സ്യനെ വിളിച്ചു വരുത്തുവാ.
കറക്റ്റാ പറഞ്ഞത്. ഇപ്പൊ നിനക്ക് വിശ്വാസമായാ?
ഓ പിന്നെ
അതാ.
അനർത്ഥങ്ങളാണ് ആദ്യമേ കാണുന്നത്.
അല്ലാതെ വയറ് തട്ടി വീണതല്ല അല്ലേ?
ഓഫ്, ജീവിതത്തിൽ നിങ്ങൾ എന്നും ഒറ്റപ്പെടും.
കണ്ടൊരെണ്ണം.
ആ, ഇനി ഒറ്റപ്പെടിയല്ല കേട്ടാ.
ആ
ഞാനത് കണ്ടില്ല, എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ലായിരുന്നു. ഉം
എനിക്കെന്തായാലും എല്ലാ കള്ള ജോത്സ്യന്മാരാണ്, ഞാൻ പറയണ്ട പറഞ്ഞിട്ടുണ്ട്.
എല്ലാ ജ്യോത്സ്യന്മാരെയും അങ്ങനെ ചിത്രീകരിക്കുന്നു കേട്ടോ.
അപ്പൊ നിങ്ങൾ മാത്രം
ആ, അത് കറക്റ്റാ.
ആ അവളങ്ങനെയൊക്കെ പറയും.
അല്ല പിന്നെ പിന്നെ എടുക്കണ. ഇവിടെ എന്തെങ്കിലും മുടക്കം സംഭവിച്ചിട്ടുണ്ടോ?
കറക്റ്റ് മുടക്കമുണ്ട്.
ആ, കാണും, മുടക്കം ഇതിൽ കാണുന്നു. എന്ത് മുടക്കം സംഭവിച്ചാലും അതിന് ഞാൻ പരിഹാരം കണ്ടിരിക്കും.
സത്യം.
സി, തീർച്ചയായിട്ടും.
ഇവളുടെ രണ്ട് മാസത്തെ ഫീസ് അടയ്ക്കാനുണ്ട്, അതൊരു മുടക്കമുണ്ട്, അതൊന്ന് തീർത്ത് തരാവോ?
എന്ന് പറഞ്ഞു.
എന്താ?
കുറെ നാളായിട്ട് കുട്ടി ഞാൻ ഞാൻ പറയണം.
ആ, ഞാനാ. മീനു എപ്പ എത്തി?
ഇന്നലെ എത്തി.
ആ, പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു?
ഒരു മിനിറ്റ്, പഠിത്തം എന്ന് പറഞ്ഞ് വിവരമില്ലെന്ന് അറിയിക്കല്ലേ.
പിന്നെ ഓക്കെ, സ്റ്റഡീസ് ഒക്കെ എങ്ങനെ പോകുന്നു?
സ്റ്റഡീസ്.
Yeah, it's going good. You know about the situation of the right now because of the corona, there is no lectures. I won't be come back. I don't be able to go there. What about you?
സമാധാനമായില്ലേ ബാ പോവാ.
Hello?
അല്ല അല്ല.
Come, come.
ആ ബബിൾ കം.
മീനു.